MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ സൈന്യാധിപൻ ചൊവ്വ മാർച്ച് 15-ാം തീയതി കർമ്മഫലപ്രദായിയും ന്യായാധിപനുമായ ശനിയുടെ കുംഭം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ചൊവ്വയുടെയും ശനിയുടെയും സന്ധി കുംഭം രാശിയിൽ 30 വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാർച്ച് 15-ാം തീയതി കുംഭം രാശിയിൽ പ്രവേശിക്കുന്ന ചൊവ്വ ഏപ്രിൽ 24-ാം തീയതി വരെ അവിടെ ശനിയോടൊപ്പം നിൽക്കുന്നതായിരിക്കും. ഈ രാശിമാറ്റം എല്ലാ 12 രാശിക്കാരിലും എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ആദ്യം ചില പൊതുപ്രഭാവങ്ങൾ നോക്കാം. ഈ വിവരങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലെങ്കിൽ വീഡിയോ കുറച്ച് ഫോർവേഡ് ചെയ്ത് നിങ്ങളുടെ ഫലങ്ങൾ അറിയാവുന്നതാണ്. എല്ലാ രാശിക്കാരിലും ഈ രാശിമാറ്റം പ്രഭാവം ചെയ്യുമെങ്കിലും ചൊവ്വയുടെയും ശനിയുടെയും മഹാദശ നടക്കുന്നവരിലും കണ്ടകശനി, ഏഴര ശനി എന്നിവ ഉള്ളവരിലും ഈ രാശിമാറ്റം കൂടുതൽ പ്രഭാവം ചെലുത്തുന്നതായിരിക്കും. ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നവരിലും കൂടുതൽ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് ചൊവ്വ നിയമസംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർ, മിലിറ്ററി, കൺസ്ട്രക്ഷൻ, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ഫീൽഡിലുള്ളവർ എന്നിവയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി ന്യായാധിപനാണ്, അതായത് ജഡ്ജി. ചൊവ്വ പോലീസാണെങ്കിൽ ശനി ജഡ്ജിയാണ്. Administration, medical, research, social working, രാഷ്ട്രീയം എന്നീ ഫീൽഡിലുള്ളവരിൽ വിശേഷ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതാണ്. കുംഭം രാശിയിൽ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളാണുള്ളത്. ഈ നക്ഷത്രക്കാരിലും കൂടുതൽ പ്രഭാവങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. ചൊവ്വ ഉത്സാഹം വർദ്ധിപ്പിക്കുന്ന ഗ്രഹമാണ്. അതേസമയം ശനി സംയമം ഉളവാക്കുന്നതാണ്. കുംഭം രാശി ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വയും ശനിയും നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. ചൊവ്വ രാശിചക്രത്തിൽ ഒന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. ഒന്നാം ഭാവം നിങ്ങൾ സ്വയമാണ്. കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭം, അതായത് വരവിൻ്റെ സ്ഥാനങ്ങളായ 10ഉം 11ഉം ഭാവങ്ങളുടെയും അധിപൻ ശനിയാണ്.
ചൊവ്വ ധൃതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോൾ ശനി എല്ലാ കാര്യങ്ങളും സാവധാനം ശ്രദ്ധയോടെ ചെയ്യാനായിരിക്കും പ്രേരിപ്പിക്കുന്നത്. ചൊവ്വ അഗ്നിതത്വമുള്ള ഗ്രഹമാണ്. ശനി അതിന് വിപരീതമായി വായുതത്വമുള്ള ഗ്രഹമാണ്. വായുവിൻ്റെ ശക്തി കൂടുതലാകുന്നത് ചില സമയത്ത് അഗ്നിയെ ശമിപ്പിക്കുന്നതാണ്. മറ്റ് ചില സമയത്ത് അഗ്നിയെ കൂടുതൽ പ്രജ്വലിപ്പിക്കുന്നതുമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു മെഴുകുതിരി നമുക്ക് ഊതിക്കെടുത്തുവാൻ സാധിക്കും. പക്ഷേ ഒരു വീടിന് തീ പിടിക്കുകയാണെങ്കിൽ വായു അതിനെ വിപുലീകരിക്കുന്നതായിരിക്കും. അതിനാൽ വായുവും അഗ്നിയും ഒരു കൺട്രോൾഡ് ലെവലിൽ ഒന്നിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. അതിനാൽ നിങ്ങളുടെ ജാതകത്തിലെ ചൊവ്വയുടെയും ശനിയുടെയും സ്ഥിതി അനുസരിച്ച് കൂടെയായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകുന്നതാണ്. നേരെ ഫലങ്ങളിലേക്ക് കടക്കാതെ ആദ്യം ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ സന്ധിയെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർക്ക് ഇത് ഉപകാരമാകും എന്നുദ്ദേശിച്ചാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ വിവരിച്ചത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ രാശ്യാധിപനാണ്. പ്രവേശിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. ശനി നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും ലാഭസ്ഥാനത്തിൻ്റെയും അധിപനാണ്. 11-ാം ഭാവം ഉപജയസ്ഥാനവും അതോടൊപ്പം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മാർച്ച് 31-ാം തീയതി വരെ ധനസ്ഥാനാധിപനായ ശുക്രനും ഇവിടെയായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ 7-ാം ഭാവാധിപനുമാണ്. ഈ മൂന്ന് ഗ്രഹങ്ങളും വരുമാനത്തിൻ്റെ സ്ഥാനത്ത് ഒന്നിച്ചു നിൽക്കുന്നത് ഇൻകം പ്രതീക്ഷിച്ചതിലും അധികം ഉണ്ടാകാനിടയാക്കുന്നതായിരിക്കും. ശനി മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുമ്പോൾ ഇതിൽ വർധനവുണ്ടാകുന്നതുമായിരിക്കും. കരിയറിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. സന്താനപ്രാപ്തി ആഗ്രഹിക്കുന്ന മേടം രാശിക്കാർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഗുരു, ശുക്രൻ, ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുടെ എല്ലാം ദൃഷ്ടി 5-ാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ 12ഉം 7ഉം ഭാവങ്ങളുടെ അധിപനാണ്. പ്രവേശിക്കുന്നത് കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്കാണ്. ഇത് കരിയറിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിരിക്കും. ശനി മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുമ്പോൾ കൂടുതൽ പുരോഗതി കരിയറിൽ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് യാത്രകൾ കൂടുതൽ ചെയ്യുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും വർക്ക് ലോഡ് വർദ്ധിക്കുന്നതായിരിക്കും.
ശനി മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുമ്പോൾ ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുന്നത് ശുഭകരമായിരിക്കും. കാരണം നാലാം ഭാവത്തിൽ ഈ ഗ്രഹങ്ങളുടെ എല്ലാം ദൃഷ്ടി പതിക്കുന്നതാണ്. ഇനി മകയിരം 3ഉം 4ഉം പാദങ്ങൾ, തിരുവാതിര, പുണർതം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ 11ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ്. പ്രവേശിക്കുന്നത് 9-ാം ഭാവത്തിലേക്കാണ്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്ത് ചൊവ്വ അധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ലായിരിക്കും. പക്ഷേ അതിനുശേഷം ഭാഗ്യസ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് construction, real estate, transport, travels, medical എന്നീ ഫീൽഡിലുള്ളവർക്ക് വളരെ ശുഭ സമയമായിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. പ്രവേശിക്കുന്നത് 8-ാം ഭാവത്തിലേക്കാണ്. 10-ാം ഭാവാധിപൻ 8-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കരിയറിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകുന്നതാണ്. ചിലപ്പോൾ ജോലി നഷ്ടപ്പെടും, ചിലപ്പോൾ ട്രാൻസ്ഫർ ഉണ്ടാകും, ചിലപ്പോൾ ജോബ് ചേഞ്ച് ചെയ്യുന്നതുമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർ ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഉചിതമായിരിക്കത്തില്ല. ആര് കടം ചോദിച്ചാലും ഇല്ല എന്ന് തീർത്ത് പറയണം. അഥവാ കൊടുത്താൽ അത് ദാനം ചെയ്തു എന്ന് വിചാരിക്കണം. കാരണം തിരിച്ചു കിട്ടാൻ വിഷമമായിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചൊവ്വ നിങ്ങളുടെ 4ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ 7-ാം ഭാവത്തിലേക്കാണ്. ചൊവ്വ നിങ്ങൾക്ക് യോഗകാരകനാണ്. ശനി ഈ സമയത്ത് പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ശനി മൗഢ്യാവസ്ഥയിൽ നിന്ന് മാറുമ്പോൾ ഈ രാജയോഗത്തിൻ്റെയും പൂർണ്ണഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. ചൊവ്വായും നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ അനുകൂല മാറ്റങ്ങൾ ചെയ്യുന്നതാണ്. സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ ചൊവ്വ. ഈ സമയത്ത് ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭസ്ഥിതികളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതും ഇൻകം വർദ്ധിക്കുന്നതുമായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. അവസാനമായി ഉത്രം 2ഉം 3ഉം 4ഉം പാദങ്ങൾ, അത്തം, ചിത്തിര 1ഉം 2ഉം പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാരുടെ 3ഉം 8ഉം ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ 6-ാം ഭാവത്തിലേക്കാണ്.
ചൊവ്വ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭഫലങ്ങൾ നൽകുന്ന ഗ്രഹമല്ല. പക്ഷേ ഇവിടെ ചൊവ്വ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ചൊവ്വ എട്ടാം ഭാവാധിപനാണ് നിൽക്കുന്നത് ആറാം ഭാവത്തിലും. ഇവിടെ ശനിയും നിൽക്കുന്നുണ്ട്. രണ്ട് പാപഗ്രഹങ്ങൾ ആറിൽ നിൽക്കുമ്പോൾ ലിറ്റിഗേഷൻ, കോർട്ട് കേസ് എന്നിവ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഡോക്ടർ, വക്കീൽ എന്നിവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ധനസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം കുറച്ച് സ്ട്രഗിൾ ചെയ്തതിന് ശേഷമായിരിക്കും കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. മനസ്സിൽ അശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. പൊതുരംഗത്തുള്ളവരുടെ മേൽ അപകീർത്തികൾ ചുമത്താൻ സാധ്യതകളുണ്ട്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും വിള്ളലുകൾ വരുവാൻ ചാൻസുണ്ട്. അതിൽ ശ്രദ്ധിക്കണം. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം മേടം മുതൽ കന്നി രാശി വരെയുള്ളവരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.